ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞായറാഴ്ചത്തെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ രാവിലെ തന്നെ കുറച്ച് എന്തെങ്കിലും ഗാർഡനിലൊക്കെ ജോലികളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് അടുക്കളയിലെ ജോലികളൊക്കെ കഴിഞ്ഞതിന് ശേഷം എന്താ പുറത്തേക്ക് ഇറങ്ങിയേക്കാണ് കേട്ടോ. അപ്പോൾ എന്നും ഞാനിങ്ങനെ ഗാർഡനിലിങ്ങനെ നടക്കുമ്പോൾ ഫോണുണ്ടാവും കേട്ടോ എൻ്റെ കയ്യിൽ. അപ്പോൾ ഞാനിങ്ങനെ വീഡിയോ ഒക്കെ എടുത്ത് എൻ്റെ ചെടികളുടെ ഭംഗി ഞാൻ തന്നെ ആസ്വദിക്കാറ് എന്നും പതിവുള്ള കാഴ്ചയാണ് കേട്ടോ. അപ്പോൾ അതിൽ ചില ഭാഗങ്ങളാണ് നിങ്ങളെ കൂടി ഞാൻ കാണിച്ചു തരുന്നത്. അപ്പോൾ ദാ എൻ്റെ ഈ Calathiya പ്ലാന്റ്സുകൾ നോക്കിയേ, ഈ ഒരു വേനൽക്കാലത്തും ഇത്ര ഫ്രഷായിട്ട് ഒരു ഇല പോലും കരിയാതെ നിൽക്കുന്നത് കാണുമ്പോൾ എനിക്ക് തന്നെ ഭയങ്കര ഇഷ്ടമാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ പലരും ചോദിക്കുന്നൊരു കാര്യമാണ്, Calathiya പ്ലാന്റ്സ് എത്രയായാലും വേനൽക്കാലം ആകുമ്പോഴേക്കും ഇലയൊക്കെ കരിഞ്ഞ് എല്ലാ Calathiya പ്ലാന്റ്സും നശിച്ചു പോകുന്നു എന്നുള്ളത്. അപ്പോൾ Calathiya പ്ലാന്റ്സ് പണ്ടൊക്കെ ഞാൻ വിചാരിച്ചിരുന്നത് ഈ ഇൻഡോർ പ്ലാന്റ്സിന് അധികം നനവൊന്നും വേണ്ട, അപ്പോൾ ഞാൻ ഇങ്ങനെ ഭയങ്കര ശ്രദ്ധിച്ചൊക്കെയാണ് വെള്ളമൊക്കെ കൊടുത്തുകൊണ്ടിരുന്നത് കേട്ടോ. പക്ഷേ ഇപ്പം അങ്ങനെയല്ല, Calathiya പ്ലാന്റ്സ് ഞാൻ നന്നായിട്ട് വെള്ളം ഒഴിക്കും കേട്ടോ. അപ്പോൾ ഈ ഇലകളൊക്കെ നോക്കി എന്തൊരു ഭംഗിയിലാണ് നിൽക്കണേ. അപ്പോൾ പണ്ടൊക്കെ എനിക്കും ഇങ്ങനെ തന്നെയായിരുന്നു കേട്ടോ. കലാത്തിയൊക്കെ ഒത്തിരി വേനൽക്കാലം ആകുമ്പോഴൊക്കെ കരിഞ്ഞൊക്കെ പോയിട്ടുണ്ട്. ഇത് ഞാൻ നേരത്തെ വെച്ചിരുന്ന സ്ഥലത്തെ പുളിയുടെ ചോടയായിരുന്നു വെച്ചിരുന്നത്. അപ്പോൾ ഇലക്കൊക്കെ ഇത്തിരി ഭംഗി കുറവൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇല പുളിയില കുഞ്ഞു കുഞ്ഞു ചെറിയ ചെറിയ ഇലകളൊക്കെ ഇതിൻ്റെ മുകളിലേക്ക് വീണിട്ട് ആ ഇലയ്ക്കൊക്കെ ഒരു കേട് പോലെയൊക്കെ ആയായിരുന്നു. അപ്പോൾ അങ്ങനെ കണ്ടതിന് ശേഷം ഞാൻ ഇപ്പുറത്തെ വേറൊരു സൈഡിലേക്ക് മാറ്റി വെച്ചിട്ടോ. അപ്പോൾ ഇതിൻ്റെ മുകൾ ഭാഗത്താണെങ്കിൽ മാവ് മാവാണ് നിൽക്കുന്നത്. മാവിൻ്റെ വലിയ ഇലകളായതുകൊണ്ട് നമുക്ക് എടുത്ത് കളയാം. അപ്പോൾ ഞാൻ നോക്കിയേ, ഒരു കലാത്തിയയുടെ പോട്ടിൽ നിൽക്കണ ഒരു അലോക്കേഷ്യ പ്ലാന്റാണ് കേട്ടോ. തന്നെ പിടിച്ചു വരുന്നതാണ്. ഈ അലോക്കേഷ്യ പ്ലാന്റ്സുകളൊക്കെ എങ്ങനെയാണ് വേറെ ചട്ടിയിലൊക്കെ ഇങ്ങനെ പിടിച്ച് വരാമെന്നുള്ളത് ഒരു പിടിയും കിട്ടില്ല കേട്ടോ. എന്തായാലും എനിക്കിതുപോലെ ഒത്തിരി ചെടികൾ അലോക്കേഷ്യ വിഭാഗത്തിൽപ്പെട്ട ചെടികളൊക്കെ ഇങ്ങനെ വേറെ ചെടിച്ചട്ടിയുടെ ഉള്ളിൽ നിന്ന് കിട്ടാറുണ്ട് കേട്ടോ. അപ്പോൾ Calathiya എപ്പോഴും നമ്മൾ വെക്കേണ്ടത് അടച്ചു പൂട്ടി ഇങ്ങനെ ഒട്ടും വെളിച്ചം തട്ടാത്ത സ്ഥലത്തോ മേൽക്കൂര ഉള്ള ഭാഗത്തോ വെക്കാണ്ടിരിക്കുകയാണ് എപ്പോഴും നല്ലത് കേട്ടോ. ഇങ്ങനെ തുറസായ സ്ഥലത്ത് എന്ന് വെച്ചാൽ തണലുള്ളിടത്ത് മരത്തിൻ്റെ ചോട വെക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ ഇതൊക്കെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇതിൽ നിന്ന് തൈകൾ സ്പ്ലിറ്റ് ചെയ്തെടുത്ത ചെടികളാണ് കേട്ടോ ഒരു ഷൂട്ടൊക്കെ ആയിട്ട് നിൽക്കുന്നത്. ഇതൊക്കെ ചിലതൊന്നും ഞാൻ എടുത്തിട്ടില്ല, ചിലതിൻ്റെയൊക്കെ ഭംഗി കാണുമ്പോൾ എനിക്ക് എടുക്കാൻ തോന്നാറില്ല കേട്ടോ. ഇതൊക്കെ ദാ ബുഷായിട്ട് തന്നെ നിൽക്കുന്നത് കാണാൻ തന്നെ എന്തൊരു ഭംഗിയാണ്. ചില പ്ലാന്റ്സുകളൊക്കെ ഇങ്ങനെ ഞാനിങ്ങനെ വീഡിയോ ഇടുമ്പോൾ പലരും എൻ്റെ പ്ലാന്റ്സുകളൊക്കെ ഇങ്ങനെ ചോദിക്കാറുണ്ട്, അത് സെയിലിനുണ്ടോ. ചിലതൊക്കെ ഞാൻ കൊടുക്കണ്ടെന്ന് വിചാരിച്ചാലും ചിലരിങ്ങനെ നിർബന്ധിച്ചുകൊണ്ടിരിക്കും കേട്ടോ. അങ്ങനെ ചില പ്ലാന്റ്സുകളൊക്കെ നമ്മൾ കൊടുത്തു പോകാറുണ്ട്. അപ്പോൾ അതാ ഈ ഡോട്ടി കലാത്തിയൊക്കെ നോക്കി എത്ര ഭംഗിയിലാണ് നിൽക്കുന്നത്. ഒക്കെ എൻ്റെ എല്ലാ കലാത്തിയകളും ഇതുപോലെ നല്ല ഇലയൊന്നും കരിയാതെ നല്ല ഫ്രഷായിട്ട് തന്നെയാണ് കേട്ടോ നിൽക്കുന്നത്. അതിൻ്റെ പ്രധാന കാരണം നല്ല തുറസായ സ്ഥലത്ത് എന്നാൽ നല്ല വെളിച്ചമൊക്കെ കിട്ടുന്ന നല്ലൊരു ഭാഗത്ത്, നേരിട്ട് വെയിലേൽക്കില്ല, എന്നാൽ സൈഡിൽ നിന്നൊക്കെ ഉള്ള ഇള വെയിലുകളൊക്കെ അതിലേക്ക് കിട്ടുകയും ചെയ്യും. അങ്ങനെ ഒരു അറ്റ്മോസ്ഫിയറിലാണ് ഞാൻ ഈ Calathiya പ്ലാന്റ്സുകൾ പോട്ട് ചെയ്തിരിക്കുന്നത്. പിന്നെയുള്ളൊരു പ്രധാന കാരണം പോട്ടി മിക്സാണ് കേട്ടോ. പോട്ടി മിക്സ് എപ്പോഴും അഗ്ലോണിമ പ്ലാന്റ്സിനേലും കൂടുതൽ Calathiya പ്ലാന്റ്സുകൾക്കാണ് ശ്രദ്ധിക്കേണ്ടത്. കരിയില ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ പ്ലാന്റ്സിനും കരിയില ഇടാറുണ്ട് ഞാൻ, പ്രത്യേകിച്ച് Calathiya പ്ലാന്റ്സിന് കൂടുതൽ ഒരു മുക്കാൽ ഭാഗത്തോളം കരിയില കമ്പോസ്റ്റോ അല്ലെങ്കിൽ കമ്പോസ്റ്റ് ഇല്ലാച്ചാൽ കരിയില നമ്മുടെ സാധാ ഉണങ്ങിയ ഇലകൾ പോട്ടിൻ്റെ മുക്കാൽ ഭാഗത്തോളം ഞാൻ ഇട്ട് കൊടുക്കും. അതിൻ്റെ മുകളിലായിട്ട് മാത്രമാണ് ഈ ചാണകപ്പൊടി ചകിരിച്ചോറും മണ്ണൊക്കെ ഇടുക. അപ്പോൾ അതാ എൻ്റെ ചെടി വെച്ചിരിക്കുന്ന മുകൾ ഭാഗം ഇങ്ങനെയാണ് ഇട്ടിരിക്കുന്നത്. ഇങ്ങനെ മുകളിലൊരു പന്തൽ പോലെ മരങ്ങൾ ചുറ്റും ഇങ്ങനെ വളർന്ന് നിൽക്കുകയാണ്. സൈഡിൽ നിന്നൊക്കെ ഉള്ള വെയിലൊക്കെ അതിന് കിട്ടുകയും ചെയ്യും. ഇങ്ങനൊരു ഭാഗത്തായിട്ടാണ് ഞാൻ എൻ്റെ Calathiya പ്ലാന്റ്സുകൾ വെക്കുന്നത്. നമ്മൾ ചെടികളോടുള്ള ഇഷ്ടം കൊണ്ട് കുറേ ചെടികളിങ്ങനെ വാങ്ങിച്ച് കൂട്ടി ഇങ്ങനെ വെക്കും. പക്ഷെ നമുക്കത് വെക്കാൻ പറ്റുന്ന ഒരു ചുറ്റുപാടാണോ നമുക്കുള്ളതെന്ന് നോക്കിയിട്ട് കൂടി നമ്മൾ ചെടികൾ വാങ്ങിക്കുക കേട്ടോ. നമ്മൾക്ക് വെക്കാൻ പറ്റുന്ന ഒരു സിറ്റുവേഷൻ എങ്ങനെയാണ് അതിനനുസരിച്ചിട്ടുള്ള ചെടികൾ വാങ്ങി നമ്മൾ പൈസ കളയുക കേട്ടോ. അല്ലാണ്ട് വെറുതെ എല്ലാ ചെടികളും വാങ്ങിച്ച് പൈസ കളയാ കളയരുത്. അപ്പോൾ പോട്ടി മിക്സ് ആണെങ്കിൽ ഇത് ഇതുപോലെ ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കൈ കൊണ്ട് എടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ മണ്ണ് ഇതുപോലെ കിട്ടണം. ചിലരൊക്കെ ചെടി നടുമ്പോൾ പോട്ടി മിക്സൊക്കെ കിട്ടുമെങ്കിൽ ഒരു ചെടി റീപോർട്ട് ചെയ്യണമെങ്കിൽ പോലും അത് വെള്ളത്തിലിട്ട് കുതിർത്തി ആ മണ്ണ് കുത്തി പൊട്ടിച്ച് വേരൊക്കെ ഇളകി ആ ഒരു രീതിയിലാണ് പോട്ടി മിക്സ് ഉണ്ടാവുക. അങ്ങനെ ചെടി വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും ആ ചെടിയിലേക്ക് ഗ്രോത്ത് ഉണ്ടാവില്ല, ഇതുപോലെ ഫ്രഷായിട്ട് നിൽക്കൂല കേട്ടോ. അപ്പോൾ പോട്ടി മിക്സ് എപ്പോഴും നമ്മളിങ്ങനെ കൈ കൊണ്ട് എടുക്കുമ്പോൾ പൊടിഞ്ഞു പോണ രീതിയിലുള്ള പോട്ടി മിക്സ് ആയിരിക്കണം വെക്കേണ്ടത്. പിന്നെ നനവാണെങ്കിൽ എപ്പോഴും ഉണ്ടാവും കേട്ടോ. ഇതിപ്പോൾ ഇന്നലെ ശനിയാഴ്ച രാത്രി നനച്ചതാണ്, പക്ഷേ നേരം വെളുത്തിട്ടും നല്ലപോലെ നനവിൽ നിൽക്കുന്നുണ്ട്. Calathiya ഞാൻ രണ്ട് നേരം നനയ്ക്കും. അപ്പോൾ കൂടുതൽ നനച്ചു എന്ന് വെച്ചാൽ Calathiya പ്ലാന്റ്സിന് ഒരു ദോഷവും വരാനില്ല. അപ്പോൾ പ്രധാനമായിട്ട് നിങ്ങൾ Calathiya പ്ലാന്റ്സ് നടുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനുള്ള ഒരു എന്താ പറയുക വെക്കാനുള്ള ഒരു സ്ഥലം, തണലുള്ള എന്നാൽ വെളിച്ചം കിട്ടുന്ന ഒരു സ്ഥലം വേണം. പോട്ടി മിക്സ് കറക്റ്റായിരിക്കണം. ഇനിയിപ്പോൾ ചകിരിച്ചോറ് ഇല്ലയെന്ന് വെച്ചാലും ഈ പറഞ്ഞ പോലെ വല്ല കരിയിലിട്ടാലും മതി. പിന്നെ വെള്ളം നനവ് നന്നായിട്ട് വേണം. ഇത്രയൊക്കെയാണ് കേട്ടോ Calathiya പ്ലാന്റ്സ് നടുമ്പോൾ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യങ്ങൾ. പിന്നെ ചെടി നടുമ്പോൾ നമ്മളുടെ അറ്റ്മോസ്ഫിയറിന് യോജിച്ച രീതിയിലുള്ള ചെടി വാങ്ങിച്ച് കാഴ്ച ശ്രമിക്കുക. ചിലർക്ക് നല്ല വെയിലുള്ള സ്ഥലമാണെങ്കിൽ ആ വെയിൽ വെയിലത്ത് വെക്കാൻ പറ്റുന്ന ഫ്ലവറിങ് പ്ലാന്റ്സ് മേടിച്ച് വെക്കുക. അഗ്ലോണിമ പ്ലാന്റ്സുകൾക്ക് പിന്നെ ഇങ്ങനെ വെളിച്ചം മതി, ഇങ്ങനെ നനവ് വേണ്ട കേട്ടോ. ഇത്രയും കൂടുതൽ നനവ് അഗ്ലോണിമയ്ക്ക് വേണ്ട.
അഗ്ലോണിമയ്ക്ക് ഇതുപോലെ നനവായിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അത് ചീഞ്ഞു പോകാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ ഞാനിങ്ങനെ ഗാർഡനിലൊക്കെ ഒന്ന് കുറച്ച് ജോലികളൊക്കെ ഒന്ന് ചെയ്യാൻ വേണ്ടിയിട്ട് നടന്നപ്പോൾ ചുമ്മാ ഒരു വീഡിയോ എടുത്ത് അപ്പോൾ എൻ്റെ Calathiya പ്ലാന്റ്സുകൾ ഇങ്ങനെ നിൽക്കുന്ന കണ്ടപ്പോൾ അത് നിങ്ങൾക്കും കൂടി ഒന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നിയിട്ടാ. ഇനി വൈകുന്നേരത്തെ കാഴ്ചകളാണ് കാണിക്കുന്നത് കേട്ടോ. ഞായറാഴ്ച വൈകുന്നേരം ദാ ഒത്തിരി നമുക്ക് പ്ലാന്റ്സുകൾ പാക്ക് ചെയ്യാനുണ്ട്. ലോട്ടസ് ഉണ്ട്, അഗ്ലോണിമ പ്ലാന്റ്സ് ഉണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ തിങ്കളാഴ്ച ഞാൻ വിടുന്നത് ലോട്ടസ് മാത്രമാണ് കേട്ടോ. ലോട്ടസിൻ്റെയും പാക്കിങ് മാത്രമാണ് ചെയ്യുന്നത്. കാരണം ഞാൻ എന്നും പറയാറുണ്ട്, എനിക്ക് ലോട്ടസ് എൻ്റെ കയ്യിൽ സൂക്ഷിച്ച് വെക്കുക എന്നുള്ളത് വലിയൊരു ടാസ്ക്കാണ്. കാരണം നമ്മുടെ ആളെ എൻ്റെ വീഡിയോ കാണുന്നവർക്കൊക്കെ അറിയാൻ പറ്റും, ഇവിടെ ഒരാളുകൂടി ഉണ്ട്, ലക്കിമോൻ. ആളിത്തിരി പ്രശ്നക്കാരനാണ്. അപ്പോൾ ഇത് മൂടി വെച്ചിട്ടൊക്കെയാണ് കേട്ടോ ഞാൻ ലോട്ടസിൻ്റെ ട്യൂബർ അവനെ അവൻ്റെ കയ്യിൽ നിന്ന് രക്ഷിച്ചുകൊണ്ട് പോരുന്നത്. പിന്നെ കുറച്ച് നേരമൊക്കെ അവനെ അഴിച്ചു വിടാതിരിക്കാനും പറ്റില്ലല്ലോ. അങ്ങനെ മൂടി വെച്ചിട്ടൊക്കെയാണ് കേട്ടോ, നെറ്റൊക്കെ ഇട്ട് മൂടിയിട്ടിട്ടാണ് ഞാൻ അവനെ അഴിച്ചു വിടുന്നത്. അപ്പോൾ എത്രയും വേഗം ലോട്ടസ് എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതാദ്യം അഴിച്ച് തീർത്തിട്ടാണ് ബാക്കി ചെയ്യാമെന്ന് വിചാരിച്ചേക്കണത് കേട്ടോ. അപ്പോൾ അഗ്ലോണിമ പ്ലാന്റ്സ് ഓർഡർ തന്ന ആർക്കും ഞാൻ തിങ്കളാഴ്ച അയക്കുന്നില്ല, ചൊവ്വ ബുധൻ വ്യാഴം ദിവസങ്ങളിലായിട്ടായിരിക്കും കേട്ടോ അയക്കുന്നത്. ലോട്ടസൊക്കെ ആദ്യം പാക്ക് ചെയ്ത് അയച്ചതിന് ശേഷം മാത്രമായിരിക്കും അവർക്കൊക്കെ അയക്കുന്നത് കേട്ടോ. അപ്പോൾ ഒത്തിരി ഓർഡറുകൾ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ലോട്ടസൊക്കെ ആണെങ്കിൽ നമുക്ക് ലക്ഷ്മിയുടെ ഒന്നോ രണ്ടോ ട്യൂബർ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ ബാക്കി എല്ലാ ട്യൂബേഴ്സും നമുക്ക് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് തീർന്നേക്കാണ് കേട്ടോ. അപ്പോൾ കുറേ നേരം ഇങ്ങനെ നിന്ന് പാക്ക് ചെയ്തപ്പോൾ നടുവൊക്കെ നല്ല വേദന ഉണ്ട് കേട്ടോ. ഞാൻ പറയാറില്ലേ, അഗ്ലോണിയം പ്ലാന്റ്സ് എനിക്ക് പാക്ക് ചെയ്യാൻ എളുപ്പമാണ്, പക്ഷേ ലോട്ടസ് പാക്ക് ചെയ്യാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് മിക്കതും ലോട്ടസ് പാക്ക് ചെയ്യുമ്പോൾ തലേ ദിവസം പാക്ക് ചെയ്ത് തീർക്കും ഞാൻ. പിന്നെ ഒന്നോ രണ്ടോ ഒക്കെയാണ് പിറ്റേ ദിവസത്തേക്ക് വെക്കുകയുള്ളൂ. പിന്നെ ഇതിൻ്റെ പാക്കിംഗ് ആണെങ്കിൽ ഭയങ്കര വലുതായിരിക്കും കേട്ടോ. അഗ്ലോണിയം പാക്ക് ചെയ്യുമ്പോൾ പിന്നെയും ബോക്സിനൊരു ഒതുക്കുണ്ടാവും, ഇതിൻ്റെ അങ്ങനെ നമുക്ക് ഒതുക്കി പാക്ക് ചെയ്യാനൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ ഇപ്പം തന്നെ എന്താ പറയുക, ബോക്സുകൾക്കൊക്കെ നല്ല അത്യാവശ്യം നല്ല വലിപ്പമുള്ള ബോക്സാണ്. അപ്പോൾ ലോട്ടസൊക്കെ ഞാൻ വെച്ചിരിക്കുന്നത് ടെറസിൻ്റെ മുകളിൽ തന്നെയാണ്. അപ്പോൾ സാധനങ്ങളൊക്കെ നമ്മൾ പാക്ക് ചെയ്യാനുള്ള സാധന സാമഗ്രികളൊക്കെ മുകളിലേക്ക് കൊണ്ടുവന്ന് വെച്ചിട്ട് അവിടെ ഇരുന്നാണ് കേട്ടോ പാക്ക് ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് കൂട്ട് ചേട്ടനുണ്ട് കേട്ടോ. ചേട്ടൻ അപ്പോൾ ആ സമയത്ത് താമരപ്പോട്ടിലൊക്കെ വെള്ളം നിറയ്ക്കുകയാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ വീട്ടിൽ കുടുംബത്തിലെ എല്ലാവരുടെ സഹകരണം വേണം കേട്ടോ. എന്നാൽ മാത്രമേ നമുക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അതിനൊക്കെ ആലോചിക്കുമ്പോൾ ഞാൻ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. എനിക്ക് ഇത്രയൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അതെൻ്റെ കുടുംബത്തിൻ്റെ സഹകരണം ഉള്ളത് കൊണ്ട് മാത്രമാണ്. അങ്ങനെ ചേട്ടൻ പോട്ടിൽ വെള്ളമൊക്കെ നിറച്ച് കഴിഞ്ഞു. ഞാൻ എൻ്റെ പാക്കിങ് ഏകദേശം ഞാൻ നിർത്താണ് കേട്ടോ. ഇനിയിപ്പോൾ ബാക്കി നാളെ പാക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇരുട്ടായിട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഞാൻ പാക്ക് ചെയ്യുമ്പോൾ എന്നും അവർക്ക് അതിൻ്റെ ഏതാണോ അയക്കുന്നത് അതിൻ്റെ പിക്സ് എടുത്ത് അയച്ചു കൊടുക്കാറുണ്ട്. അപ്പോൾ ഇരുട്ടായി കഴിഞ്ഞാൽ പിന്നെ നമുക്കത് പറ്റില്ലല്ലോ. അപ്പോൾ എല്ലാ സാധനങ്ങളും എടുത്തുകൊണ്ട് നമ്മൾ താഴേക്ക് പോവാണ്. അപ്പോൾ മുകളിൽ ആകാശമൊക്കെ കണ്ടപ്പോൾ കിളികളൊക്കെ കൂടണയേണ്ട സമയമായി. അപ്പോൾ നമുക്കും ഇനി കൂടണയാൻ നോക്കാം. ഇനിയിപ്പോൾ ഇതിൽ നിൽക്കുന്നില്ല. അപ്പോഴേക്കും വയ്യാണ്ടായിട്ടാ. പിന്നെ പത്തെണ്ണം ഞാൻ രാത്രി പാക്ക് ചെയ്തു. ഇനിയിപ്പോൾ ഇത്ര തന്നെ എനിക്ക് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. താഴേക്കൊക്കെ വീടിൻ്റെ അകത്തേക്ക് എടുത്തുകൊണ്ടുവന്ന് വെച്ചു.
ഇനിയിപ്പോൾ ഒരു രണ്ട് മൂ രണ്ടെണ്ണം കൂടി രാവിലെ പാക്ക് ചെയ്യണം. അത്രയും വെക്കാൻ എനിക്ക് വണ്ടിയുടെ ഫ്രണ്ടിൽ വെക്കാൻ പറ്റുള്ളൂ. ഇപ്പം തന്നെ പറക്കും തളിക പോണ പോലെയാണ് ഞാൻ ഓഫീസിലേക്ക് പോകുന്നതെന്ന് പിള്ളേർ കളിയാക്കി പറയുന്നുണ്ട്. എന്നാലും കുഴപ്പമില്ല. നമ്മളുടെ എന്താ പറയുക, നമുക്കിതൊരു വരുമാനമാണ്, അതിനൊപ്പം തന്നെ സന്തോഷമുള്ള കാര്യമാണ്. ഇത്തിരി വയ്യായികളൊക്കെ എല്ലാം ചെയ്ത് കഴിയുമ്പോഴേക്കും ഉണ്ടാവും. അതൊന്നും സാരില്ല എന്ന് വെച്ചിട്ട് നമ്മളുടെ ദിവസങ്ങൾ പോണത് അറിയുന്നില്ല. ഇത് കഴിഞ്ഞതിന് ശേഷം ഇനിയിപ്പോൾ നമുക്ക് അഡ്രസ്സൊക്കെ ഒട്ടിക്കണം. അപ്പോൾ ഇതുപോലൊരു ബുക്കിൽ ഞാനിങ്ങനെ എല്ലാവരുടെയും പേരും ഫോൺ നമ്പറും എന്താ പറയുക ഏതൊക്കെയാണ് പ്ലാന്റ്സ്, എത്ര രൂപയുടെ പ്ലാന്റ്സ് ഒക്കെയാണെന്നൊക്കെ എഴുതി വെക്കും കേട്ടോ. ഇനിയിപ്പോൾ ഫോണിൻ്റെ കാര്യമാണ്. പണ്ട് എനിക്കിതുപോലെ അബദ്ധങ്ങളൊക്കെ പറ്റിയിട്ടുണ്ട്. ഫോൺ ഇതുപോലെ ഒന്നും എഴുതി വെക്കാതിരുന്നതിന് ശേഷം ഫോണൊക്കെ ചീത്തയായിട്ട് ഭയങ്കര പ്രശ്നമായി, എന്ന് വെച്ചാൽ എനിക്ക് ആകെ ടെൻഷനായതാണ്. അപ്പോൾ അതിന് ശേഷം ഇതുപോലൊരു ബുക്കിൽ ഞാൻ എല്ലാം എഴുതി വെക്കും കേട്ടോ. ഏത് ചെടിയാണ് അല്ലെങ്കിൽ എന്ത് ട്യൂബറാണ്, അവരുടെ ഫോൺ നമ്പറും ഒക്കെ എഴുതി വെക്കും. എങ്ങാനും ഫോണിന് എന്തെങ്കിലും പറ്റുകയാണെങ്കിൽ നമുക്കിതിൽ നോക്കി അവരെ കോണ്ടാക്ട് ചെയ്യാമല്ലോ. അപ്പോൾ എടുത്തതൊക്കെ എടുത്തതൊക്കെ ടിക്കിട്ട് പോകും. അപ്പോൾ നമുക്ക് മറക്കില്ല കേട്ടോ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ. അപ്പോൾ നല്ലൊരു ഇതിൽ തന്നെയാണ് കേട്ടോ ഓർഡർ തന്നെയാണ് ഇപ്രാവശ്യം സെയിൽ വീഡിയോ ഇട്ടിട്ട് കിട്ടിയത്. അപ്പോൾ പിന്നെന്താ, അഗ്ലോണിമ പ്ലാന്റ്സുകളും ഏകദേശം എല്ലാം തീർന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ കുറച്ച് പേരൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഞാൻ ഈ ഓർഡർ കിട്ടിയ എല്ലാവരുടെയും അയച്ചതിന് ശേഷം പറയുന്നതായിരിക്കും കേട്ടോ. ഇനി ഏതൊക്കെ ബാക്കിയുണ്ടെന്ന് വെച്ചാൽ അവരെ അറിയിക്കാമെന്നാണ് പറഞ്ഞേക്കണത്. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. അപ്പോൾ പന്ത്രണ്ട് പേർക്കാണ് കേട്ടോ ഞാൻ ഇന്നിപ്പോൾ പാക്ക് ചെയ്യുന്നത് അയക്കുന്നത്. ഇപ്പം തന്നെ ഞാനിത് വണ്ടിയിൽ വെക്കുമ്പോൾ ആകെ ഒരു കണക്കിനാണ് ഇനി പോകാൻ പറ്റുള്ളൂ, വണ്ടി ഓടിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.